ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാനും കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നാലാമത്തെ ബാച്ചാണ് ഈ ഇരുപതാം തീയതി സ്റ്റാർട്ട് ആക്ക സ്റ്റാർട്ട് ആവണത്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ക്ലാസ്സുകൾ യൂട്യൂബ് ക്ലാസ്സും അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ക്ലാസ് ചെറിയൊരു ഫീസ് വാങ്ങിയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടുന്ന ഇതിൻ്റെ റിസൾട്ട് ഉള്ളത്, ഈ നമ്മൾ പഠിപ്പിക്കുന്ന ചേച്ചിമാരായാലും അവർ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും ഞാൻ കാരണം എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കണം എന്നൊരു ഉണ്ടാവണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം
കഴിഞ്ഞ മാസത്തെ ഗ്രാഫ് കഴിഞ്ഞ ബാച്ചിലെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിലുണ്ടായിരുന്ന ചേച്ചിയായിരുന്നു ഡെൽഫിന ചേച്ചി. ചേച്ചി പുറത്ത് വേറെ വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലാസ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉണ്ണിക്ക് ചെറിയ വയ്യായ്ക ആയതുകൊണ്ട് കുറച്ച് വർക്ക്, ഞാനിപ്പോൾ നാല് വർഷമായിട്ട് ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യുന്നുണ്ട് വീട്ടിലിരുന്ന് തന്നെ. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് വർക്ക് കുറച്ച് പെൻഡിങ് ആയിരുന്നു. ഇതിപ്പോൾ ഷീല ചേച്ചി തന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചി തന്ന വർക്ക് കുറച്ച് അർജൻറ്റായിരുന്നു. അപ്പോൾ എനിക്ക് പെൻഡിങ് ആയതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൽ ആരെങ്കിലും വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡെൽഫിന ചേച്ചിയാണ് വർക്ക് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അപ്പോൾ ചേച്ചി ചെയ്തു തന്ന വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ കസ്റ്റമർക്കത് ഓക്കെ, ഒരുപാട് തിരുത്തോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അത് പെട്ടെന്ന് തന്നെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പേയ്മെൻറ്റ് എനിക്ക് ഇരുന്നൂറ് രൂപ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രൂഫ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വർക്കിൻ്റെ ക്യാഷാണ് ഇരുന്നൂറ് രൂപ. ഇത് കൂടാതെ ചേച്ചി ഡെൽഫിൻ ചേച്ചി വേറെ രണ്ട് വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കസ്റ്റമർ ചെറിയ ചെറിയ കുറച്ച് കറക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ പേയ്മെൻറ്റ് അയച്ചു തരും. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇപ്പോൾ നൂറ് ഇരുന്നൂറ് രൂപ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നൂറ് രൂപ ചേച്ചിക്ക് ചെയ്യുന്ന ആൾക്ക് നൂറ് രൂപ എനിക്ക്, അങ്ങനെയാണ് ഞാൻ വർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറവാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാനിത് ഓക്കെ ആക്കിക്കോളാം. അപ്പോൾ ഇതും ചേച്ചി ഡെൽഫിന ചേച്ചി ചെയ്ത വർക്കാണ്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ബാച്ചിലുണ്ടായിരുന്നതൊക്കെ ചേച്ചിമാരൊക്കെ നല്ല രീതിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ചെറിയ രീതിയിൽ പുറത്തൊക്കെ വർക്ക് എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആയിരം രൂപയാണ് ക്ലാസ്സിൻ്റെ ഫീസ്. ഈ ആയിരം രൂപ ഫീസ് അടച്ചാലും ഒരു മൂന്നോ നാലോ വർക്ക് കിട്ടിയാൽ തന്നെ നമുക്ക് ഈ ആയിരം രൂപ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പോസ്റ്റർ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ നമുക്ക് വാങ്ങാം. അപ്പോൾ ഞാൻ ഞാൻ ഇരുന്നൂറ് രൂപയാണ് വാങ്ങണത്. പിന്നെ ഉള്ളത് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ ക്ലാസ് ഇപ്പം നാലാമത്തെ ബാച്ചാണ്. അപ്പോൾ കുറച്ച് നമ്മൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയവരുടെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് ചാനൽ ഉണ്ടാക്കിയിട്ട് അയച്ചു തരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ചാനൽ വീഡിയോയിൽ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ല നല്ല രീതിയിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എല്ലാവർക്കും പറ്റണ ഒരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.